Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഒമാനിൽ 5 ദിവസത്തെ പൊതു അവധി ലഭിക്കാൻ സാധ്യത. ചൊവ്വാഴ്ച ദുൽഹജ്ജ് മാസപ്പിറവി കാണുകയാണെങ്കിൽ ജൂൺ 6 വെള്ളിയാഴ്ചയായിരിക്കും ബലിപെരുന്നാൾ. കണക്കുകളനുസരിച്ച് ചൊവ്വാഴ്ച വൈകുന്നേരം തന്നെ മാസപ്പിറവി കാണാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ ഗോളശാസ്ത്ര വിദഗ്ധൻ സാബിഹ് ബിൻ റഹ്മാൻ അൽ സാദി പറഞ്ഞു. സൂര്യാസ്തമനം കഴിഞ്ഞ് 36 മിനിറ്റ് ചന്ദ്രൻ ആകാശത്തുണ്ടാകും. അതിനാൽ മാസപ്പിറവി കാണാനുള്ള സാധ്യത കൂടുതലാണ്. ബുധനാഴ്ച ദുൽഹജ്ജ് 1 ആവുകയാണെങ്കിൽ അറഫ ദിനം വ്യാഴാഴ്ചയായിരിക്കും. സാധാരണ അറഫ ദിനത്തിന് ഒമാനിൽ പൊതു അവധി ലഭിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ വ്യാഴാഴ്ച മുതൽ പൊതു അവധി ആരംഭിക്കുകയും തിങ്കളാഴ്ച വരെ അവധി തുടരുകയും ചെയ്യാനാണ് സാധ്യത. അതായത് വാരാന്ത്യ അവധികളടക്കം 5 ദിവസം ഒമാൻ അവധിയായിരിക്കും. പിന്നീട് 3 ദിവസം അവധി കൂടിയെടുത്താൽ 10 ദിവസം അവധി ലഭിക്കും. ഇത് ബലിപെരുന്നാൾ അവധി ആഘോഷിക്കാൻ നാട്ടിലേക്ക് പോകുന്നവർക്ക് വലിയ ആശ്വാസമാണ്. എന്നാൽ 3 ദിവസം കൂടുതൽ അവധിയെടുത്ത് നാട്ടിൽ പോകാൻ അവസരമുണ്ടെങ്കിൽ പ്രവാസികളിൽ ചുരുക്കം പേർ മാത്രമാണ് ഈ വർഷം പെരുന്നാളിന് അവധിക്ക് നാട്ടിൽ പോകുന്നത്. പെരുന്നാൾ അവധിക്കാലത്ത് വിമാന കമ്പനികളുടെ കൊല്ലുന്ന ടിക്കറ്റ് നിരക്കാണ് ഇതിന് കാരണം. പെരുന്നാൾ അവധിയും സ്കൂൾ വേനൽക്കാല അവധിയും ഒരുമിച്ചെത്തിയതാണ് വിമാന കമ്പനികൾക്ക് നേട്ടമായത്. പെരുന്നാൾ അവധിക്കാലത്ത് പല വിമാന കമ്പനികളും 150 റിയാലിന് മുകളിലാണ് വൺവേ നിരക്ക് ഈടാക്കുന്നത്. ഇത്രയും ഉയർന്ന വിമാന നിരക്കുകൾ നൽകി പൊതുവെ പ്രവാസികൾ നാട്ടിലേക്ക് പോകാൻ സാധ്യതയില്ല. പെരുന്നാൾ അവധിക്ക് പലരും ഒമാനിൽ തന്നെ തങ്ങാനാണ് സാധ്യത. എന്നാൽ സ്കൂൾ അവധിക്ക് നാട്ടിൽ പോകുന്നവർ പെരുന്നാൾ അവധി കൂടി മുന്നിൽ കണ്ട് നേരത്തെ നാട്ടിൽ പോകാനും സാധ്യതയുണ്ട്. എന്നാൽ സലാലയിൽ സുഖകരമായ കാലാവസ്ഥ അനുഭവപ്പെടുന്നതിനാൽ പലരും അവധി ആഘോഷത്തിന് സലാലയും തിരഞ്ഞെടുത്തേക്കാം. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് കോടാമ്പുഴ സ്വദേശി അബ്ദുറഹീമിന് 20 വർഷം തടവ് ശിക്ഷ. തിങ്കളാഴ്ച സിറ്റിംഗിൽ റിയാദ് ക്രിമിനൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പബ്ലിക് റൈറ്റ്സ് പ്രകാരമാണ് തടവ് ശിക്ഷ. പ്രൈവറ്റ് റൈറ്റ്സ് പ്രകാരം നേരത്തെ വിധിച്ച വധശിക്ഷ വാദിഭാഗം ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകിയതോടെ കോടതി 9 മാസം മുമ്പ് ഒഴിവാക്കിയിരുന്നു. നിലവിൽ റഹീം 19 വർഷത്തോളമായി ജയിലിലാണ്. ഈ കാലയളവ് തടവ് ശിക്ഷയിൽ കുറവ് ചെയ്യുമെന്നതിനാൽ ബാക്കിയുള്ള ഒരു വർഷം കൂടി അനുഭവിച്ചാൽ മതിയാകും. അടുത്ത വർഷം പകുതിയോടെ മോചനം സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിയാദ് ക്രിമിനൽ കോടതിയിൽ തിങ്കളാഴ്ച രാവിലെ 9:30-ന് ആരംഭിച്ച സിറ്റിംഗിലാണ് തീർപ്പുണ്ടായത്. ഓൺലൈൻ സിറ്റിംഗിൽ ജയിലിൽ നിന്നും റഹീമും പ്രതിഭാഗം അഭിഭാഷകരും ഇന്ത്യൻ എംബസി പ്രതിനിധിയും റഹീം കുടുംബത്തിന്റെ ഔദ്യോഗിക പ്രതിനിധി സിദ്ദീഖ് തുവ്വൂരും പങ്കെടുത്തു. ഈ മാസം 5-നായിരുന്നു കഴിഞ്ഞ സിറ്റിംഗ്. ഒറിജിനൽ കേസ് ഡയറി പരിശോധിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് പറഞ്ഞാണ് കോടതി അന്ന് കേസ് മാറ്റിവെച്ചത്. കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിനുള്ള സ്വകാര്യ അവകാശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു 2012-ൽ വധശിക്ഷ വിധിക്കുന്നത്.
ഒമാനിൽ ദുൽഹിജ മാസപ്പിറവി നിരീക്ഷിക്കുന്നതിന് മാസപ്പിറവി നിർണയത്തിനുള്ള സുപ്രധാന സമിതി ഇന്ന് യോഗം ചേരും. മാസപ്പിറവി കാണുന്നവർ വിവിധ ഗവർണറേറ്റുകളിലെ ഗവർണർമാരുടെ ഓഫീസുകളിൽ അറിയിക്കണമെന്ന് ഔഖാഫ് മതകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇന്നാണ് ഒമാനിൽ ദുൽഖഅദ് 29. ഇന്ന് മാസം കാണുകയാണെങ്കിൽ ജൂൺ 6-നായിരിക്കും ബലിപെരുന്നാൾ. അല്ലെങ്കിൽ ദുൽഖഅദ് 30 പൂർത്തിയാക്കി ജൂൺ 7-ന് ബലിപെരുന്നാൾ ആഘോഷിക്കും. അതേസമയം ബലിപെരുന്നാൾ ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങളിലേക്ക് രാജ്യം കടക്കുകയാണ്. വിപണിയിലും മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ദാഖിലിയ ഗവർണറേറ്റിലെ നിസ്വ വിലായത്തിൽ ഇന്ധന ടാങ്കർ അപകടത്തിൽപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാവിലെ ആയിരുന്നു സംഭവം. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇന്ധന ചോർച്ച നിയന്ത്രിക്കുകയും പ്രദേശം ശുദ്ധീകരിക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തകരുടെ പെട്ടെന്നുള്ള ഇടപെടൽ വലിയ അപകടമാണ് ഒഴിവാക്കിയത്. അപകടത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. ഇവർക്ക് പ്രാഥമിക ചികിത്സ ലഭ്യമാക്കിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി. അപകടത്തിൽ പരിക്കേറ്റവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ദുബൈ കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന് ഒമാനിൽ ഊഷ്മള വരവേൽപ്പ്. ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി അൽബർക്ക കൊട്ടാരത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ദീർഘകാല ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതും ലക്ഷ്യമിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. രണ്ട് സഹോദര രാജ്യങ്ങൾ തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ ബന്ധങ്ങൾ അവലോകനം ചെയ്യുകയും ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി വിവിധ മേഖലകളിലെ സഹകരണവും പങ്കാളിത്തവും വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും വിശകലനം ചെയ്തു. പണം മാറ്റി നൽകാമെന്ന് പറഞ്ഞ് വഞ്ചന നടത്തിയ സംഭവത്തിൽ 4 ഈജിപ്ഷ്യൻ പൗരന്മാരെ Directorate General of Enquiries and Criminal Investigations arrest ചെയ്തു. വിദേശ കറൻസി ഒമാനി റിയാലിലേക്ക് മാറ്റി നൽകാമെന്ന് പ്രലോഭിപ്പിച്ച് വിളിച്ചു വരുത്തുകയും പണവുമായി കടന്നു കളഞ്ഞ് വഞ്ചിക്കുകയും ചെയ്ത സംഭവത്തിലാണ് അറസ്റ്റ്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് മുന്നോടിയായുള്ള ഒമാന്റെ അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ നാളെ ലെബനനെ നേരിടും. ബുധനാഴ്ച സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിലാണ് മത്സരം. യോഗ്യതാ മത്സരങ്ങൾക്കൊരുങ്ങുന്നതിനായി ദേശീയ ക്യാമ്പ് മസ്കറ്റിൽ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സൗഹൃദ മത്സരങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒമാൻ നൈജീരിയക്കെതിരെയും സൗഹൃദ മത്സരം കളിച്ചിരുന്നു. 1-നെതിരെ 4 ഗോളുകൾക്ക് ഒമാൻ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ഇതിന്റെ ആത്മവിശ്വാസത്തിലാകും നാളെ ലെബനനെതിരെ ഇറങ്ങുന്നത്. സൗഹൃദ മത്സരങ്ങളിൽ മുഴുവൻ താരങ്ങൾക്കും അവസരം ലഭിക്കുന്ന രീതിയിലാണ് പരിശീലകൻ റാഷിദ് ജാബിർ ഒരുക്കിയിരിക്കുന്നത്. മികച്ച പ്രകടനം നടത്തുന്നവരെയാകും യോഗ്യതാ മത്സരങ്ങളിലേക്ക് പരിഗണിക്കുക.
അടുത്ത മാസം 5-ന് ജോർദാനെതിരെയും 10-ന് ഫലസ്തീനെതിരെയുമാണ് ഒമാന്റെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ. രണ്ട് മത്സരങ്ങളിലും വിജയം ഉറപ്പിക്കാനായാൽ ഒമാന്റെ ലോകകപ്പ് സ്വപ്ന സാധ്യതകൾ നിലനിൽക്കും. മികച്ച ഫോമിലുള്ള ഒമാൻ താരങ്ങളിൽ ആത്മവിശ്വാസത്തിലാണ് പരിശീലകൻ റാഷിദ് ജാബിർ. ICC cricket ലോകകപ്പ് ലീഗ് രണ്ടിലെ അവസാന മത്സരത്തിൽ ഒമാൻ ഇന്ന് യുഎസിനെ നേരിടും. വൈകിട്ട് 6 മണി മുതൽ സെൻട്രൽ ബ്രോവാർഡ് റീജിയണൽ പാർക്കിലാണ് മത്സരം. കഴിഞ്ഞ മത്സരങ്ങളിൽ യുഎസിനെതിരെയും കാനഡയ്ക്കെതിരെയും നേടിയ തുടർച്ചയായ വിജയങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് ഒമാൻ ഇന്ന് ഇറങ്ങുന്നത്. ഇന്ന് വിജയം ഉറപ്പിക്കാനായാൽ ഒമാന് പോയിന്റ് പട്ടികയിൽ സ്ഥാനം മെച്ചപ്പെടുത്താൻ സാധിക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ തുടരുന്നു. 2 ദിവസമായി പെയ്യുന്ന മഴ ഇന്നലെ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിച്ചു. വാദികൾ നിറഞ്ഞൊഴുകുകയും റോഡുകളിൽ വെള്ളക്കെട്ടുകളും രൂപപ്പെട്ടു. ഇടിയും മിന്നലും അനുഭവപ്പെട്ടിരുന്നു. അതേസമയം കനത്ത ചൂടിലെത്തിയ മഴ ആശ്വാസമാണ്. Wadi Al Sahtan, Wadi Bani Ghafir, Balad Sayt, Rustaq, Al Kamil, Samail, Wadi Bani Khalid, Bidiyah, Manah, Ibri, Izki, Mudaibi തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ശക്തമായി മഴ പെയ്തത്. മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിലവിൽ വ്യക്തമാക്കുന്നത്. മലമുകളിൽ നിന്നും വെള്ളം റോഡിലേക്കൊഴുകിയത് വഴികളിൽ മണ്ണ് നിറയാനിടയാക്കി. ചില സ്ഥലങ്ങളിൽ ഇത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കി. വാദികളിൽ വെള്ളമൊഴുകുന്ന സമയങ്ങളിൽ വാദികളിൽ ഇറങ്ങുന്നത് ഒഴിവാക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. മഴ പെയ്യാൻ സാധ്യതയുള്ളതിനാൽ മറ്റ് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ന് ഒമാനിലെത്തും. 2 ദിവസത്തെ സന്ദർശനത്തിനാണ് ഇറാൻ പ്രസിഡന്റ് എത്തുന്നതെന്ന് ദിവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒമാനും ഇറാനും തമ്മിലുള്ള ദീർഘകാല സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നതിനും നിലവിലുള്ള ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതും ലക്ഷ്യമിട്ടാണ് ഈ സന്ദർശനം.